ചാലിശ്ശേരി കവുക്കോട് എം.എം. എ.എൽ.പി സ്കൂളിന്റെ 100-ാം വാർഷികം നിറവിൽ ശതപൂർണിമ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചാലിശ്ശേരി പഞ്ചായത്തിലെ കവുക്കോട് മൊയ്തീൻ മാസ്റ്റർ മെമ്മോറിയൽ എ.എൽ.പി. സ്കൂൾ 100-ാം വാർഷികം ശതപൂർണിമ എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷം ശതപൂർണിമയുടെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ എം അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ സ്പെഷ്യൽ സെക്രട്ടറി അനുപമ ഐഎഎസ് മുഖ്യാതിഥിയായി. ക്ലാസുകളിലെ സ്മാർട്ട് ടിവികളുടെ ഉദ്ഘാടനം ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിച്ചു. തൃത്താല block vice president P R Kunjunni, vice president Sahira Khader, SMC chairman Faisal master, block member Dhanya Surendran, Thrithala BPC Devaraj, MTA president Farsana, PTA vice president Jayasree, SMC അംഗം എ.എം. നൌഷാദ്, പൂർവ്വ വിദ്യാർത്ഥി ചെയർമാൻ പി.എ. ജലീൽ, അധ്യാപിക നീനു പോൾ, ലീഡർ അസ്ഹ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക കെ ബാബു നാസർ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് ഷമീർ തച്ചറായിൽ നന്ദിയും പറഞ്ഞു. പ്രമുഖ മജീഷ്യൻ എം അബൂബക്കർ മാജിക് ഷോയും പൂർവ്വ വിദ്യാർത്ഥികൾ അനുഭവങ്ങൾ പങ്കിടൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി. ഉച്ചയ്ക്ക് സ്നേഹവിരുന്നുമുണ്ടായി. വിരമിച്ച അധ്യാപകരെ മന്ത്രി ആദരിച്ചു. 1926-ൽ സ്ഥാപിതമായ സ്കൂളിന്റെ ഉപഹാരമായി മന്ത്രി എം.ബി. രാജേഷ്, മുഖ്യാതിഥി അനുപമ ഐഎഎസ് എന്നിവർക്ക് സ്കൂൾ മാനേജർ ഉപഹാരവും നൽകി. പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, അധ്യാപകർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ സ്കൂളിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, അതെല്ലാം കണ്ടത്. അതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ച കാര്യം, അത് ഒക്കെ മറ്റ് പല സ്കൂളുകളിലും നല്ല ക്ലാസ് മുറി, നല്ല കെട്ടിടങ്ങൾ, ഇതെല്ലാം ഒരുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനേക്കാളെല്ലാം ആകർഷിച്ച കാര്യം ശുചിത്വം ഉറപ്പുവരുത്തുന്നതിൽ ഈ സ്കൂളിൽ പുലർത്തിയിട്ടുള്ള നിഷ്കർഷയാണ്, സൂക്ഷ്മമായ ശ്രദ്ധയും നിഷ്കർഷയുമാണ്. അത് മറ്റ് പലയിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പന്തലില്ലാതെ തന്നെ ഇവിടെ ഇരിക്കാവുന്നതാണ്. നല്ല തണലുണ്ട്. നല്ലൊരു മാവിന്റെ തണലിലാണ് നമ്മളെല്ലാവരും ഇപ്പൊ ഇരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.